ഇപ്പോൾ റിജിൽ മാങ്കൂട്ടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഡാൻ, ദയവായി തുടരുക. ശ്രീ റിജിൽ മാങ്കൂട്ടി, എന്തായാലും Youth Congress സംസ്ഥാന അധ്യക്ഷൻ rahul mamkootathil അറസ്റ്റ് ചെയ്തിരിക്കുന്നു. താങ്കൾ ഏത് തരത്തിൽ ഈ വാർത്തയോട് പ്രതികരിക്കുന്നു?
ഇത് പിണറായി സർക്കാർ ഭയപ്പെടുത്തി കീഴ്പെടുത്താമെന്നാണ് തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ അറസ്റ്റ് കൊണ്ടൊന്നും ഭയപ്പെട്ടു പോകുന്ന പ്രസ്ഥാനമല്ല Youth Congress. Rahul മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയപരമായിട്ടാണ് തീർച്ചയായും ഈ ഒരു നടപടി സ്വീകരിച്ചിട്ടുള്ളത്. Youth Congress സംസ്ഥാന അധ്യക്ഷനാണ്. ഇപ്പൊ അദ്ദേഹത്തെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹം ഒരു സമരം നടത്തിയതിന്റെ പേരിലാണ്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി തെരുവിൽ കിടന്ന സമരം നടത്തിയതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്, ഏകാധിപത്യമാണ്, Pinarayi Vijayan ധിക്കാരമാണ്, ധാർഷ്ട്യമാണ്. ഇതിനെതിരെ ശക്തമായ രൂപത്തിലുള്ള പ്രതികരണം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനെ സംബന്ധിച്ച് ഒരു തർക്കവുമില്ല.
ഈ Youth Congress സെക്രട്ടേറിയറ്റ് മാർച്ച് കഴിഞ്ഞ് ദിവസങ്ങളായതിനു ശേഷമുള്ള ഈ ഒരു അറസ്റ്റിനെ ഏത് തരത്തിൽ നോക്കിക്കാണുന്നു? കൃത്യമായൊരു ഇടപെടൽ ഉണ്ടായി എന്നാണോ നിങ്ങൾ ആരോപിക്കുന്നത്?
തീർച്ചയായും ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് സഹപ്രവർത്തകരും അതുമായി ബന്ധപ്പെട്ട് പിന്നെ അന്ന് അറസ്റ്റ് ചെയ്ത് അവർ ജയിലിൽ കിടന്നു, അവർക്ക് ജാമ്യം കിട്ടി, അവർ പുറത്തിറങ്ങിയതിന് ശേഷമാണ്. ആ ഘട്ടത്തിലെല്ലാം രാഹുൽ തിരുവനന്തപുരത്തും അതോടൊപ്പം തന്നെ എല്ലാ പ്രദേശങ്ങളിലും ഉണ്ട്. പക്ഷെ ഇത് വളരെ കൃത്യമായ ഗൂഢാലോചന, പിണറായി സർക്കാരിനെതിരായി നിരന്തരമായിട്ടുള്ള പ്രതികരണവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ യുവജന രാഷ്ട്രീയ രംഗത്ത് ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു യുവജന നേതാവാണ് ശ്രീ rahul mamkootathil. അപ്പൊ അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ പിന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് വായടപ്പിക്കാമെന്നാണ് Pinarayi Vijayan കരുതുന്നെങ്കിൽ അദ്ദേഹം തെറ്റിപ്പോവും. കാരണം അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിനും തെറ്റിപ്പോവും. ഈ പോലീസ് ഉൾപ്പെടെ പ്രത്യേകിച്ച് പിന്നെ ഈ നാട്ടിനകത്ത് ഇത്തരം ഒരു സംസ്ഥാന അധ്യക്ഷൻ തന്നെ കസ്റ്റഡിയിലെടുത്ത് മുന്നോട്ട് പോകുന്നതിന്റെ ലക്ഷ്യം വളരെ കൃത്യമായി നമുക്കറിയാൻ സാധിക്കും. ഈ സമരത്തിനോടും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ പ്രതികരണം നടത്തുന്നവരെയും ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരൊക്കെ മിണ്ടാതെ വീട്ടിലിരിക്കും എന്നുള്ള ധാരണയാവാം. പക്ഷെ അതൊക്കെ തന്നെ വെറും മിഥ്യാധാരണയാണ്. ശക്തമായ രൂപത്തിൽ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇത് ജയിലൊന്നും വലിയ പുത്തരിയല്ല. നിരന്തരമായ സമര പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ട് കേരളത്തിലെ യുവജന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ശക്തമായി കടന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ്. അതുകൊണ്ട് ഈ അറസ്റ്റ് കൊണ്ടൊന്നും അങ്ങനെ ഭയപ്പെട്ടു പോകുന്നില്ല എന്ന് ആഭ്യന്തര വകുപ്പ് പിണറായി വിജയന് വേണ്ടി കുഴലുകുത്തുന്ന പോലീസുകാരും മനസ്സിലാക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
ശരി ശ്രീ, വളരെ നന്ദി ശ്രീ റിജിൽ മാങ്കൂട്ടി ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഇപ്പോൾ കോൺഗ്രസ് നേതാവ്